ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ട് അന്നാണ് അനുഗ്രഹീത നടി റാണി ചന്ദ്ര വിട പറഞ്ഞത്. വിമാന അപകടത്തിലായിരുന്നു റാണി ചന്ദ്രയും കുടുംബവും അന്തരിച്ചത്. സ്വപ്നാടനം എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയിരുന്നു റാണി ചന്ദ്ര. റാണി ചന്ദ്ര സിനിമയിലെത്തുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. മിസ് എറണാകുളമായി തെരഞ്ഞെടുക്കപ്പെട്ട് കോളേജിൽ പഠിക്കുമ്പോൾ അവർ മിസ് എറണാകുളമായി തെരഞ്ഞെടുക്കപ്പെട്ട അവർ സിനിമയിലേക്ക് എത്തിച്ചേർന്നു. ഉത്സവം എന്ന ചിത്രത്തിൽ വളരെ സെക്സിയായാണ് അവർ അഭിനയിച്ചത്. അർദ്ധനഗ്നയായി അഭിനയിച്ചു ആ ചിത്രത്തിൽ. വളരെ എന്താ പറയുക, സെക്സിയായി അഭിനയിക്കാൻ അവർ വല്ലാത്തൊരു ധൈര്യം തന്നെ കാണിച്ചിരുന്നു. ശക്തമായ കഥാപാത്രങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്തു. ഊഞ്ഞാൽ അടക്കമുള്ള സിനിമകളിലൊക്കെ ശക്തമായ കഥാപാത്രങ്ങളാണ് അവർക്ക് ലഭിച്ചത്. I V Sasi ചിത്രങ്ങളിലെ സ്ഥിര സാന്നിധ്യം കൂടിയായിരുന്നു അവർ. അക്കാലത്ത് അവരെക്കുറിച്ച് ഗോസിപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഗോസിപ്പല്ല, സത്യമായിരുന്നു. സ്വപ്നാടനത്തിൽ അഭിനയിച്ച ഡോക്ടർ മോഹൻദാസും റാണി ചന്ദ്രയുമായുള്ള പ്രണയമൊക്കെ അക്കാലത്ത് വലിയ ഗോസിപ്പുകൾക്ക് ഇടവരുത്തി. ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിച്ചെങ്കിലും വിമാന അപകടം റാണി ചന്ദ്രയെ തകർത്തു. റാണി ചന്ദ്രയുടെ ചില കഥകൾ എം ഒ ദേവസ്യ എഴുതിയിട്ടുണ്ട് സിനിമാ മംഗളത്തിൽ, അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ. അതിലൊന്ന് റാണി ചന്ദ്ര വളരെ ഓപ്പണാണ് എന്നാണ്. ഒരു സിനിമയുടെ ചിത്രീകരണത്തിനായി എം ഒ ദേവസ്യ വിദേശത്ത് പോയപ്പോൾ റാണി ചന്ദ്ര ആവശ്യപ്പെട്ടത് ഒരു വൈബ്രേറ്ററായിരുന്നു. വൈബ്രേറ്റർ വാങ്ങിക്കൊണ്ടുവരണമെന്ന് റാണി ചന്ദ്ര എം ഒ ദേവസ്യയോട് ആവശ്യപ്പെട്ടതായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം വൈബ്രേറ്റർ റാണി ചന്ദ്രയ്ക്ക് വാങ്ങിക്കൊടുത്തതായും പറയുന്നുണ്ട്. റാണി ചന്ദ്ര അങ്ങനെയായിരുന്നു. മനസ്സിലുള്ള കാര്യങ്ങൾ അത് ആരോടും തുറന്നു പറയുന്ന, അടുത്ത സുഹൃത്തുക്കളോട് തുറന്നു പറയുന്ന ഒരു പ്രകൃതമായിരുന്നു അവർക്ക്. അത് എം ഒ ദേവസ്യ പറഞ്ഞിട്ടുമുണ്ട്. വളരെ രസകരമായിട്ടാണ് എം ഒ ദേവസ്യ ആ ഭാഗം പറഞ്ഞു പോകുന്നത് തന്റെ ആത്മകഥയിൽ. റാണി ചന്ദ്ര തന്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു എന്ന് എം ഒ ദേവസ്യ പറയുന്നു. റാണി ചന്ദ്ര അത്ര റാണിചന്ദ്രയുമായി അത്ര അഗാധമായ ബന്ധം തനിക്ക് ഉണ്ടായിരുന്നുവെന്ന് എം ഒ ദേവസ്യ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് റാണി ചന്ദ്ര അപ്രതീക്ഷിതമായി അന്തരിച്ചപ്പോൾ, അപകടത്തിൽപ്പെട്ട് മരിച്ചപ്പോൾ താനേറെ ദുഃഖിതനായി പോയി, തനിക്കൊരു നല്ല ഫ്രണ്ടിനെ നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് എം ഒ ദേവസ്യ എഴുതിയിട്ടുള്ളത്. റാണിചന്ദ്രയും വൈബ്രേറ്ററും എന്നായിരുന്നു ആത്മകഥയിലെ ആ ഭാഗത്തിന്റെ തലക്കെട്ട്. മധു വൈപ്പനായിരുന്നു അക്കാലത്ത് സിനിമാ മംഗളത്തിന്റെ എഡിറ്റർ. എം ഒ ദേവസ്യയുടെ ആത്മകഥ വലിയ വിവാദമായി മാറി. ഒരുപാട് പിന്നാമ്പുറ കഥകൾ, സിനിമയുടെ പിന്നാമ്പുറ കഥകൾ എം ഒ ദേവസ്യ തന്റെ ആത്മകഥയിലൂടെ പകർന്നു തന്നു. റാണിചന്ദ്ര റാണിചന്ദ്രയുമായുള്ള ബന്ധം, കവിയൂർ പൊന്നമ്മയുമായുള്ള ബന്ധം ഒക്കെ തന്റെ ആത്മകഥയിലൂടെ എം ഒ ദേവസ്യ പ്രേക്ഷകർക്ക് മുമ്പിൽ പകർന്നു തന്നു. എം ഒ ദേവസ്യ ഇന്നില്ല, റാണി ചന്ദ്രയും ഇന്നില്ല. പക്ഷേ എം ഒ ദേവസ്യയുടെ ആത്മകഥ വായിച്ചിട്ടുള്ളവർക്ക് അറിയാം അതിന്റെ അതിലെ കുസൃതികൾ, അതിൽ പറയുന്ന പച്ചയായ പരമാർത്ഥങ്ങൾ, അതിൽ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഒക്കെ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായി മാറി. ആ ആത്മകഥ നിർത്തണമെന്ന് സിനിമാ ലോകം ഒന്നടങ്കം, സിനിമാ ലോകത്തെ പ്രബലർ ദേവസ്യയോട്, മേക്കപ്പ് മാൻ എം ഒ ദേവസ്യയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ദേവസ്യ അതിന് തയ്യാറായില്ല. അദ്ദേഹം ആത്മകഥ പൂർത്തിയാക്കുക തന്നെ ചെയ്തു.